ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഷോൾ മാക്സി ആണ്. ഒരു മൂന്ന് ഐറ്റം ഷോൾ മാക്സി കാണിക്കുന്നുണ്ട് കേട്ടോ. ഓങ്കാറിൽ ഓങ്കാർ മെറ്റീരിയൽ വരുന്നത്, അതേമാതിരി മറ്റേ സാധാ ഒരു കോട്ടണിലെ ഒരു ഐറ്റംസും പിന്നെ അജ്രക്കിൽ ഷോൾ മാക്സി വന്നിട്ടുണ്ട്, അതും കൂടിയാണ് കാണിക്കുന്നത് കേട്ടോ. അതിന് ഒരു ഓങ്കാറിൻ്റെ മെറ്റീരിയലിലുള്ള ഫസ്റ്റ് അടിപൊളി ഐറ്റംസ് ഞാൻ കാണിക്കുകയാണ്. ഇതൊരു അൻപത് ഹിപ് സൈസ്, ഇത് അൻപത്തിരണ്ട് ഹിപ് സൈസും വരുന്നുണ്ട്, അൻപത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്, അൻപത്തിരണ്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്, പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഈ ഒരു മോഡൽ കേട്ടോ, അടിപൊളിയാണ്. പ്രിന്റ് പോവില്ല. നല്ല അടിങ്ങൾ വാങ്ങുന്ന പൈസക്കുള്ള മുതലുണ്ടാവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പ്രിന്റാണ് വരുന്നത്. അതായത് ഇത് ഇളകി പോണ പ്രിന്റല്ല, തുണിമ വരുന്ന പ്രിന്റാണ്. ഓങ്കാറിൻ്റെ പ്രത്യേകത അതാണ്, ഓങ്കാർ മെറ്റീരിയൽ വരുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ ഷോൾ കണ്ടിട്ട് ഒരു രക്ഷയില്ല, അടിപൊളി ഷോൾ അതിൽ വരുന്നതൊക്കെ. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊരു മോഡൽ കാണിച്ചിരുന്നു, കണ്ടില്ലേ? അതുണ്ടോ? അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് ഉറുപ്പുള്ളൂ കേട്ടോ. ഓക്കെ, മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ, മൂന്ന് പീസ് എടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ ഇതിൻ്റെ കളർ ചേഞ്ച് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇതിൻ്റെ കളർ ചേഞ്ച് ആണ്. അപ്പോൾ ഇനി ഞാൻ ഷോൾ നിർത്തുന്നില്ല, ഇതാണ് അതിൻ്റെ ഷോൾ കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ അടുത്ത ഒരു കളർ ചേഞ്ച് ഇതാ, അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റംസ് ആണ്, കിടുക്കാച്ചി ഐറ്റംസ് ആണ്. ഇതാ ധൈര്യത്തിൽ തരങ്ങൾ കൊടുക്കുള്ളൂ. നല്ല അടിപൊളി തുണിമ വരുന്ന പ്രിൻ്റാണ്, ഓങ്കാറാണ് സാധനം, കണ്ടില്ലേ? ഇതിൻ്റെ ഷോളാണിത്. അപ്പോൾ മുന്നൂറ്റി നാൽപ്പത് ഉറുപ്പുള്ളൂ കേട്ടോ അതിന് റേറ്റ് തന്നെ. അപ്പോൾ അതിൻ്റെ അടുത്ത പീസാണിത്. അത് നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. തിരൂരല്ല, തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത് കേട്ടോ. കണ്ടില്ലേ? ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. അടുത്ത പീസ് ഇതാ. ഇതാണ് ഓങ്കാറിൽ ഇത്ര ഐറ്റംസാണ് കാണിക്കാനുള്ളത്. ഇനി നമുക്ക് കാണിക്കാനുള്ള അജ്രക്കിൻ്റെ ഒരു മോഡൽ കേട്ടോ. അജ്രക്കിൽ വരുന്നത് മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. കണ്ടോ, ഇതാണ് ഷോൾ കേട്ടോ. അപ്പോൾ ഇത് മുന്നൂറ്റി നാൽപ്പത് രൂപ നാൽപ്പത് രൂപ ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി നാൽപ്പതാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. ഇനി അജ്രക്കിൻ്റെ ഒരു ഐറ്റംസ് കാണിക്കാണ്ട് അതേ റേറ്റ് തന്നെ കേട്ടോ, മുന്നൂറ്റി മുപ്പത് തന്നെ ഉള്ളൂ, സെയിം റേറ്റിൽ അജ്രക്കാണ്. ഇതാ കണ്ടോളൂ, അജ്രക്കിൻ്റെ ഇപ്പോൾ കുറപ്പാട് ആൾക്കാർ ചോദിക്കും. ഒരു നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ്, പതിനാല് ഇഞ്ച് കയ്യിറക്കം, ഹിപ് സൈസ് ഒരു അൻപത്തിരണ്ട് വരുന്ന ഐറ്റംസ് ആണിത്. ഇതാ കണ്ടില്ലേ, അജ്രക്കിൻ്റെ ഒരുപാട് ആൾക്കാർ ഷോൾ മാക്സ് ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ സാധനം വന്നിട്ടുണ്ട് കേട്ടോ. ഷോൾ മാക്സ് അജ്രക്കിൽ ഇതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ഷോൾ ഫുള്ളായിട്ട് നിർത്തണമെന്നില്ലല്ലോ, രണ്ട് മീറ്റർ നീളമുണ്ട് ഷോള്. ഇതാ എന്നാലും ഒന്ന് നമുക്ക് നിർത്താം. ഫസ്റ്റ് ഒരു പകുതി നിർത്തിയിട്ടുണ്ട്. ഇതാ പോരാ, രണ്ടേകാൽ മീറ്റർ നീളം ഉണ്ടാവും കേട്ടോ ഷോള്. അപ്പോൾ ഇത് മുന്നൂറ്റി നാൽപ്പതിന് ഇതിനും റേഞ്ച് റേറ്റ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതാ പ്രിൻ്റ് കണ്ടോളി.
അപ്പോൾ ഇതിൽ ഏകദേശം ഇതിലും ഒരു മൂന്ന് കളറിലാണ് വരുന്നത്. ചെറിയ ചെറിയൊരു മാറ്റം, ഒരു ബ്ലൂ കളറിലാണ് ഈ വരുന്നത്. ഇതാ ബ്ലൂവിലാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇത് വരും കേട്ടോ, ഉണ്ടല്ലേ, നീർത്തുന്നില്ല. അപ്പോൾ ഇതിൽ തന്നെ അടുത്തൊരു കളർ ചേഞ്ച്, ഇതിൻ്റെ ഷോൾ ഇതാണ്. മുന്നൂറ്റി നാൽപ്പത് റുപ്യ കേട്ടോ റേറ്റ് വരുന്നത്, മുന്നൂറ്റി നാൽപ്പതാണ്. ഓക്കെ, ഇനി കാണികൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു മോഡൽ കാണിക്കുന്നത് നല്ല അടിപൊളി ഷോള്, മുന്നൂറ്റി നാൽപ്പത് തന്നെ റേഞ്ച് ഉള്ളൂ കേട്ടോ. ആ ഷോളൊക്കെ അടിപൊളിയാണ്. കണ്ടോ, ഷോളൊക്കെ നല്ല മുത്തുമണീസുകളുണ്ട് ഇതിന്മേ. നമ്മൾ പണ്ട് പറഞ്ഞിരുന്ന മുത്തുമണീസൊക്കെ വന്നിട്ട് ആദ്യം മാക്സി നിർത്തുന്നത് ഞാൻ പറഞ്ഞുതരാം. നല്ല എംബ്രോയ്ഡ് വന്നിട്ടുമാണ് ഇതിൻ്റെ കണ്ടോ. നാൽപ്പത്താറ് ചെസ്റ്റ് അളവ്, അൻപത് സൈസ്, പതിനാല് ഇഞ്ച് കയ്യിറക്കും, അൻപത്താറ് സൈസ് കണ്ടോ. നല്ല അടിപൊളി കിണ്ണം കാച്ചി കലക്കിയേട്ടാ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോള് രക്ഷയില്ല മക്കളെ. ഷോൾ ഇങ്ങനെ പറക്കണ ഷോളാണിത്, കാറ്റത്തല്ല പറക്കട്ടാ. പറക്കണ ഷോൾ നമ്മൾ കാറ്റ് കാറ്റിങ്ങനെ വീശുമ്പോൾ ഇങ്ങനെ പറന്ന് പോകും ഷോൾ കണ്ടില്ലേ. ഇതാണ് ഷോൾ ഇതിൻ്റെ വരുന്നത്. നല്ല അടിപൊളി ഷോളാണ്. ഇതാ കണ്ട മുത്തുമണീസുകളുണ്ട്, രണ്ട് അടി മേലെ മേൽഭാഗത്തും അടിഭാഗത്തും മുത്തുമണീസുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എത്ര? മുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ ഈ എല്ലാത്തിനും നമ്മൾ മുന്നൂറ്റി നാൽപ്പതാണെന്ന് റേറ്റ് ഇട്ടാ, കൂടുതലൊന്നുമില്ല. മൂന്ന് നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു മോഡലിൽ കുറച്ച് കൂടുതൽ കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെ വെച്ച് കാണിച്ചു തരാം ഇതിൻ്റെ. ഇതാ അല്ലേ. അപ്പോൾ ഇതാണ് ഒരു കളറ്. അപ്പോൾ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇതിനൊക്കെ ഷോൾ അതേപോലെ തന്നെ ഷോളും ഉണ്ടാവും കേട്ടോ. എന്താ നീ നിർത്തണോ? ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ വേറെ ഐറ്റംസുകൾ. ഇതാ ഒക്കെ ഷോളുള്ള ഐറ്റംസ് കേട്ടോ. ഇതൊക്കെയാണ് ഷോൾ. ഇതാ ഇതൊക്കെയാണ് ഷോള് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഷോൾ ഇതാ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു പിങ്ക് ടൈപ്പ് ഇതാ. ഇതാണ് ഇതിൻ്റെ ഷോളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ് കേട്ടോ. ഇനി ഞാനിപ്പോൾ ഒരു മോഡലും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു പിന്നെ ഒരു മുന്നൂ മുന്നൂറ്റി നാൽപ്പതിൽ തന്നെ വേറൊരു ഐറ്റംസ് ഇതാ, ഒരു മൂന്ന് കളറിൽ വരുന്നത്. ഒരു അൻപത്തെട്ട് സൈസാട്ടത്, അൻപത്തെട്ട് അറുപത് സൈസൊക്കെ ഉണ്ടാവും. ഇതാ മുന്നൂറ്റി നാൽപ്പതിനുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഇനി ഇതിൻ്റെ ഒരു മോഡൽ ഞാൻ ഫുള്ള് നീർത്തുന്നില്ല, അങ്ങനെ വെച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇതാണ് ഷോള്. ഷോള് മറിഞ്ഞെടുക്കുകയാണ്. ഇതിൻ്റെ ഷോൾ ഇത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും. കറായ ചുരിദാറിനെ പറ്റി പറഞ്ഞിരുന്നില്ല. അപ്പോൾ അതിന് ഗിവ് അവേ കൊടുക്കാന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ നറുക്കെടുപ്പാണ്. അപ്പോൾ കമൻ്റ് ഇട്ട ആൾക്കാരൊക്കെ നമ്മളിങ്ങനെ
ആ വീഡിയോയില് ഈ വീഡിയോ കാണിച്ചാണിതാ.
ആ ഈ വീഡിയോ കേട്ടാ.
ഇതാ ഇതാണ് വീഡിയോ കേട്ടോ. ഓഗസ്റ്റ് ഒന്നിനിട്ടാ പിന്നെ അത് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എടുക്കാൻ. അപ്പം ഞാൻ അതിങ്ങനെ
അപ്പോൾ നമ്മൾ കമൻറ്റ് ഇങ്ങനെ നോക്കിയിട്ട് ആണ്ടും മേലൊക്കെ ആക്കിയിട്ട് നമ്മൾ ആരെങ്കിലും ഒരു കമൻറ്റ് ഇങ്ങോട്ട് നിൽക്കാനുള്ള പരിപാടി കേട്ടാ.
നോക്കാതെ നിങ്ങളങ്ങോട്ട് മേലേക്ക് നോക്കിക്കോ.
ഇത് പറഞ്ഞാൽ മതി.
ആ മേലേക്ക് ഫുള്ളൊക്കെ ആയിട്ട് ഫുള്ളായിട്ട് കയറ്റ്. ഇനി ഇല്ല, ഇനിയുണ്ട് ഇനിയുണ്ട് മേലേക്ക് പോട്ടെ. ഇനിയുണ്ട് ഇനിയുണ്ട് സ്പീഡിലാക്കി. ആ ഇനി താഴേക്ക് താഴേക്കാക്കി. അപ്പോൾ കഴിഞ്ഞിക്കണം. ഇനി ഏതുമേലും തൊടി ഏതുമേലും തൊടി. സൽമ സൽമ സൽമാർ അതെ ഇത് ഈ കമൻ്റാട്ടോ.
കമൻ്റാണ് ഉള്ള ആൾക്കാർ സൽമ അല്ലേ? സൽമ സൽമ അല്ലേ?
അങ്ങനെ എന്തോ ആണ്, ഞാൻ പിൻ ചെയ്തേക്കാം.
ആ ആ അപ്പോൾ നിങ്ങൾ പിന്നെ ഈ വാട്സ് ഈ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. ഓക്കെ, നിങ്ങളെ അഡ്രസ്സും വിട്ടാൽ മതി.